പ്രിയമുള്ളവരെ, നിങ്ങളിലേക്ക് സ്വർണ്ണവിലയും വെള്ളിവിലയും അതോടൊപ്പം സ്വർണ്ണ വിപണിയിലെ പുതിയ വാർത്തകളും കൃത്യസമയത്ത് എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കൂടാതെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ വീഡിയോയുടെ താഴെ നിങ്ങളുടെ വിലയേറിയ ലൈക്കും കമൻറ്റും രേഖപ്പെടുത്തണമെന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. ശനിയാഴ്ച സ്വർണ്ണവിലയിൽ പവന് 200 രൂപ കുറഞ്ഞിരുന്നു. ഇന്നലെയും സ്വർണ്ണവിലയിൽ തകർച്ച നേരിട്ടിരുന്നു. ഇന്നലെ ഗ്രാമിന് 70 രൂപയും പവന് 560 രൂപയും കുറഞ്ഞ് ഇപ്പോൾ 75,000 രൂപയിലാണ് വിൽപ്പന നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നും സ്വർണ്ണവില കുറയാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3,378 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $3,354 പരിധിയിലേക്ക് എത്തിയിരിക്കുന്നു. ഇപ്പോഴുള്ള കണക്കുകളനുസരിച്ച് സ്വർണ്ണവിലയിൽ ഇന്നും ഇടിവ് രേഖപ്പെടുത്താനുള്ള സാധ്യത നിലനിൽക്കുന്നു. Thank you for watching.